3, 2, 1.
എന്തെങ്കിലും കുറക്കി.
കുറിച്ചാ മതിയോ?
ക്യാമറ ഫ്രണ്ടിൽ ഒന്നാടി.
ഇച്ചിരി സൂം ചെയ്യാൻ പറ്റുമോ?
നോ, എടുത്തു വയ്ക്കാൻ പറ്റും.
അത് പറ്റില്ല.
എന്തെങ്കിലും പറടാ.
പിന്നെ അത് റീലപ്പുറക്കും.
ഗൈസ്, ചില സാങ്കേതിക തകരാറുകൾ മൂലം പെരുന്നാളിന്റെ റീല് നമുക്ക് ഇറക്കാൻ പറ്റിയില്ല. നമ്മളത് അടുത്ത വലിയ പെരുന്നാളിലോട്ട് മാറ്റി വെച്ചിട്ടുണ്ട്.
അടുത്ത കൊല്ലത്തെ.
യെസ്, 2026.
അപ്പോഴേക്കും ഞാൻ ഉണ്ടാവുമെന്ന് എനിക്കറിയില്ല.
എടാ, ഹെൽമെറ്റ് ജോയിൻ ചെയ്യടാ.
ഹെൽമറ്റ് Gang.
Gang helmet.
ഹെൽമെറ്റ് വെച്ച് ജോയിൻ ചെയ്യട്ടെ.
എടാ, അങ്ങനെ ഹെൽമെറ്റ്
അയ്യോ
തെറ്റി.
അയ്യോ
ഉള്ളടാ.
ഹെൽമെറ്റ് വെച്ച് ജോയിൻ ചെയ്തോളാം.
ഗൈസ്, നമ്മുടെ ഈ പോഡ്കാസ്റ്റിന്റെ ലക്ഷ്യം എന്താന്ന് പറഞ്ഞാല് പറയാം.
സാങ്കേതിക തകരാറ് മൂലം എന്തുകൊണ്ട് നിനക്ക് ഇതിന്റെ വീഡിയോ ഇടാൻ പറ്റില്ല?
ആക്ച്വലി കഴിഞ്ഞ 3 ദിവസമായിട്ട് ഞാൻ എനിക്ക് പീരീഡ്സ് ആയിരിക്കില്ല. അതുകൊണ്ട്
മാറിയിരിക്കാം. അല്ലാണ്ട് മടിയല്ല.
അല്ല,
മടിയല്ല.
നോ, മടിയൻ മല ചൂക്കുന്നല്ല. ആക്ച്വലി എനിക്ക് മല വെക്കാൻ മടിയാണ്. അതുകൊണ്ട് ഞാൻ മടി എടുത്തില്ല.
ഒരു ഇതിന്റെ റീലിടാൻ പറ്റില്ല.
അതെങ്ങനെയുണ്ട്
ഇതിന്റെ റീലിടാൻ നിനക്ക് പറ്റൂല. അപ്പോഴാണ്
ഗൈസ്? ഞാൻ ഒഫീഷ്യലി ഒരു എന്റെ വീഡിയോസൊക്കെ കട്ടും മിക്സും മറ്റേ പേസ്റ്റൊക്കെ ചെയ്യാനായിട്ട് ഒരു എഡിറ്റർ അന്വേഷിക്കുന്നുണ്ട്. ആരെങ്കിലും ഉണ്ടെങ്കിൽ DM ചെയ്യുക.
പണി നല്ലോണം കൊടുക്കും, പക്ഷെ ശമ്പളം കൊടുക്കുന്നതല്ല.
പക്ഷെ നമ്മുടെ ഗൈസ്, പിന്നെ അതുകൂടാതെ നമ്മളൊരു പുതിയ
പക്ഷെ ഷഹീന്റെ ഒപ്പം വർക്ക് ചെയ്യാനുള്ള ചാൻസ് അതാണ് നിങ്ങൾക്ക് കിട്ടാൻ പോകുന്നത്.
ഗൈസ്, അതെ ഗൈസ്, പിന്നെ നമ്മളൊരു സ്പെഷ്യൽ ഓഫർ എന്ന് വെച്ചാൽ ഇത് പ്രമാണിച്ച് 250 രൂപയും ഒരു സർബത്ത് വാങ്ങി തന്നു കഴിഞ്ഞാൽ നമ്മുടെ യൂട്യൂബിന്റെ ഒരു പ്രൊമോഷൻ, നിങ്ങളെ പ്രൊമോട്ട് ചെയ്യുന്നതാണ്.
പ്രൊമോഷൻ ചെയ്യുന്നതാണ്, അതായത് നിങ്ങളെ പ്രൊമോട്ട് ചെയ്യുന്നതാണ്.
പിന്നെ അതുകൂടാതെ ഒരു 350 രൂപയും 2 സോഡ സർബത്ത് വാങ്ങിച്ചു തന്നു കഴിഞ്ഞാൽ നമ്മുടെ ചാനലിന്റെ ഒരു യാ നമ്മുടെ പുതിയ ഇപ്പൊ ഷെയർ ഹോൾഡറാണ്.
ഒരു 50% ഷെയർ.
എടാ, കുറച്ച് ക്ലോസിൽ ദുബായിലുള്ള ഇനിയുള്ള എല്ലാ ദുബായിലുള്ള ഫുൾ ഓപ്പറേഷൻസും എനിക്ക് ഹാൻഡിൽ ചെയ്യാം.
Dubai,
so Dubai Abu Dhabi base ആയിട്ടുള്ള എല്ലാ
Abu Dhabi.
sorry, Dubai അല്ല കേട്ടോ, ദുബായ് അബുദാബി റീജിയൻ ഞാനായിരിക്കും കൺട്രോൾ ചെയ്യുക.
തരത്തിലുള്ള പ്രൊമോഷൻസും. യാ, നിങ്ങൾ പറയാനുണ്ടോ പാർട്ണർ?
നമ്മളെ ഈ സംരംഭത്തെ നമുക്ക് വളരെ ഒരു നിഷ്കുടുകുടുകളായി.
യാ, വിദ്യാഭ്യാസ കുറവുണ്ട്.
ഞാൻ മലയാളം മീഡിയം,
നിങ്ങൾക്കതിൽ പറയാനുണ്ടോ?
ഇല്ല, വിദ്യാഭ്യാസം ഇല്ലാത്തവർക്ക് പറ്റിയൊരു ഫീൽഡാണ്, കുഴപ്പമില്ല.
ഞാൻ മലയാളം മീഡിയം, ഞാൻ English medium. I am English medium from മറ്റേ Holy Grace Academy Mala, Raju Davis Mala.
പരമേപ്പാടം ഇടി കിട്ടുന്നോളെ.
ദൈവനെ സൂക്ഷിച്ചോ. ഇവനെ ഇവനെ
എവിടെ?
ഇവനാ ഞാൻ വിചാരിച്ചു മൂന്നാമതായിരുന്നു.
ഞാൻ അപ്പുറത്തെ പോയിക്കൊണ്ടിരിക്കുകയല്ലേ.
അല്ല, ഒരു ലുക്ക് ഔട്ട് പോസ്റ്റർ വെച്ചോളൂ.
എടാ, ഇതിന്റെ തമ്മിൽ നമ്മ എന്ത് വെക്കും?
അല്ല, നിങ്ങൾക്ക് അബുദാബി വന്നിട്ട് എന്തെങ്കിലും സഹായത്തിന് വേണമെങ്കിൽ ഷെയ്നെ കോണ്ടാക്ട് ചെയ്യാ.
ഷെയ്നെ കോണ്ടാക്ട് ചെയ്യണം. ഷെയ്ൻ ഇന്ത്യയിലാണ്, അബുദാബി ചെന്നിട്ട് എന്ത് വേണമെങ്കിലും നിങ്ങൾക്ക് ഇവനെ കോണ്ടാക്ട് ചെയ്യാം.
എന്റെ മാനേജറായ ഷെയ്നെ കോണ്ടാക്ട് ചെയ്യുക.
ഒരു മിനിറ്റ്, എത്ര മിനിറ്റ് നോക്കട്ടാ. 3 മിനിറ്റ് ആയിട്ടുള്ളൂ.
ഓ ഷീറ്റ്,
ഡെയിലി ഇത്ര മിനിറ്റ് കണ്ടിട്ടാണോ?
ടൈം മാറുന്നല്ലേ. ഈ ആൾക്കാർക്ക് എങ്ങനെയാണ് കണ്ടിട്ടുണ്ട്?
അതന്നെ പണ്ടാരം. പിന്നെ അതുകൂടാതെ പുതിയ പുതിയ കണ്ടന്റുകളുണ്ടെങ്കിൽ നമ്മുടെ കമന്റിൽ ഇത് കമന്റ് ചെയ്യാ. ആകെ ഒരാൾ കമന്റ് ചെയ്യാറുള്ളത്. പിന്നെ എടാ, വേണമെങ്കിൽ ഒരു ഫേസ് എന്ന് വേണമെങ്കിൽ കാണിച്ചു.
ഏയ്, ആവശ്യമില്ല.
ഇല്ലെങ്കിൽ നിന്റെ വേറെ ഏതെങ്കിലും ഫോട്ടോ ഞാൻ കട്ട് ചെയ്ത് ഇവിടെ വെക്കും.
അല്ല അല്ല, മെയിൽ ID കൊടുത്തേക്ക്.
ആ അവനത്
കണ്ടന്റ് ഉണ്ടെങ്കിൽ അതിലോട്ട് അയച്ചോളാൻ പറ.
ആ, അതന്നെ. മെയിൽ ID നമ്മൾ മെൻഷൻ ചെയ്യുന്നതാണ്. സോ എന്ത് തരത്തിലുള്ള
ഇപ്പൊ വളരെയധികം സബ്സ്ക്രൈബുകൾ കാരണം മറ്റേ ഏകദേശം
160.
160 എത്തിയ.
അത് നിന്റെ അനിയനെ കൂടി സബ്സ്ക്രൈബ് ചെയ്യിപ്പിച്ചില്ലേ കഴിഞ്ഞ ദിവസം?
കൺഗ്രാറ്റുലേഷൻ. നമ്മൾക്ക് 160 എത്തിയതിന്റെ ഒരു സെലിബ്രേഷൻ പാർട്ടി ഉണ്ടാവുന്നതാണ് വെരി സൂൺ.
യാ, മേരിയോട്ട് ഹോട്ടലിൽ വെച്ചിട്ട്
മേരിയോട്ട് മതിയോ?
അതും ഓവർസീസ് മറ്റേ കമ്പനിയാണ് നമ്മളെ സപ്പോർട്ട് ചെയ്ത് നമ്മളെ എല്ലാം ചെയ്തു തരുന്നത്.
നശിപ്പിച്ചത്.
അതിന്റെ
ഭാഗ്യത്തിന് ഫുൾ നെയിം പറഞ്ഞില്ല നെസറു.
ഓവർസീസ്, അതിന്റെ ഫുൾ നെയിം എന്താണ്?
ഫുൾ നെയിം പറയണ്ട, ചിലപ്പോ നാസ്കടയിൽ കിട്ടും.
നമ്മളെ നസ്രു നാസർ മറ്റേ ഇവിടെ ഒരു സഹായത്തോടെയാണ് നമ്മളിത് ചെയ്യുന്നത്.
യാ, ചൂട്. നെസറു ഫാൻ ഇടോ?
ആകെ 160 ആൾക്കാർ കേൾക്കാൻ വേണ്ടിയിട്ടാണ് ഈ റീൽ.
അപ്പൊ നീ പറയണതാ.
ഞാൻ വെറുതെ ഉണ്ടല്ലേ, ആ ഒരു രസം.
അപ്പൊ ഞങ്ങളുടെ വളരെ കുറെ കാലത്തൊരു ആഗ്രഹമായിരുന്നു ഒരു പോഡ്കാസ്റ്റ് ചെയ്യണം എന്നുള്ളത്. അപ്പോ
ഞങ്ങള് വിജയ് മല്യയുടെ പോഡ്കാസ്റ്റ് കണ്ടപ്പോഴാണ് എന്തുകൊണ്ട് നമുക്ക് പോഡ്കാസ്റ്റ് ചെയ്തുകൂടാ.
ഞങ്ങല്ല, എടാ ജോയിൻ ചെയ്യടാ. 160 സബ്സ്ക്രൈബേഴ്സിന്റെ എന്തെങ്കിലും പറയണേ പറഞ്ഞു, including your mummy.
Mummy hi, നെസുടെ മക്ക ഒരു വലിയൊരു ഹായ്, നെസുടെ പാപ്പാക്കൊരു വലിയ ഹായ്,
അതന്നെ, ഹായ്. പിന്നെ എൻ്റെ ഉമ്മാക്കും എൻ്റെ രണ്ടാമത്തെ ഉമ്മാക്കും പിന്നെ ഇവന്റെ ആ
മക്കു എല്ലാവർക്കും ഈദ് മുബാറക്.
ഇത് ബാ. Hope you guys enjoyed our podcast.
ഞാൻ ഈ വീഡിയോകളിൽ നിന്ന് വിരമിക്കുന്നതാണ്. അതുകൊണ്ട് എന്തെങ്കിലും തകരാറ് മൂലം എന്നെ കോണ്ടാക്ട് ചെയ്യാൻ പാടില്ല. ഞാൻ
Actually 2 ദിവസം കഴിഞ്ഞാൽ പോകും ദുബായിൽ. അപ്പോൾ അബുദാബിയിലോട്ട് പോകും. അപ്പോൾ എന്ത് തരത്തിലുള്ള ആവശ്യങ്ങളുണ്ടെങ്കിലും അബുദാബിയിൽ എന്ത് തരത്തിലുള്ള പിന്നെ എന്ത്
കോണ്ടാക്ട് ചെയ്തത് ഷൈൻ്റെ വ്ളോഗിൽ നിന്ന് ഞാൻ വിരമിക്കുക. ഞാൻ രണ്ടാഴ്ച വന്നതോടെ എനിക്ക് ശല്യം സഹിക്കാതെ ഞാൻ ഇറങ്ങി പോവുകയാണ്.
എടാ വേറെ എന്തെങ്കിലും പറയണ്ട.
പിന്നെ ഷൈൻ്റെ ഫാൻസ് ആയ നമ്മുടെ ഫയാസിന്റെ അവൻ്റെ ചെക്കൻ്റെ പേരെന്താ,
ആ വയാസിന്റെ തതാട കൊച്ചി.
ആ താത്താടെ കൊച്ച്, അവനൊക്കെ നല്ലോണം പാട്ട് പാടുന്നുണ്ട്. ലവ് ലവ് കൊടുക്ക്.
Love you bro.
അങ്ങനല്ല,
Sorry. എടാ എന്തെങ്കിലും പറയണ്ട വേറെ പറയുന്ന
നെസ്രുവിന് നാണമായോണ്ട് നെസ്രു വാതിൽക്ക് നിൽക്കുന്നതാണ്.
നീ എപ്പോഴാ ഇറങ്ങി പോണ?
എന്തിനാ?
വാലടക്കായിരുന്നോ?
ആ വാരട.
അല്ല, അവന്റെ വീട്ടിൽ നിന്ന് റീലെടുത്തിട്ട് ഇറക്കി വിട്ടതാ. അവൻ കറക്റ്റ് സ്ഥലം തപ്പി ഇറക്കിയത്.
ഇനി നിന്റെ വീട്ടിൽ വെച്ച് കഴിഞ്ഞാൽ വലിയ വലിയ കോപ്പിറൈറ്റ് ഒക്കെ അടിക്കും.
ഏയ്, ഇന്നത്തെ കണ്ടന്റ് ഹെൽമെറ്റ് Gang ആണ്.
അതന്നെ, ചുള്ളെടുത്തിട്ട് ഊരി വെച്ചേക്ക്.
ഹെൽമെറ്റ് അവിടെ വെച്ചിട്ടോ.
ഹെൽമെറ്റും കൊണ്ട് പോയി. ആക്ച്വലി നമ്മുടെ ഹെൽമെറ്റ് അല്ല ഇത്, നമ്മുടെ നെസ്റൂവിന്റെ കാകമാന്റെ ഹെൽമെറ്റ് ആണ്.
ചുമന്ന ഹെൽമെറ്റ്.
അപ്പോൾ ഹെൽമെറ്റ് സ്പോൺസർ ചെയ്ത കാകമാൻ വീഡിയോ ഉറപ്പാ.
നാട്ടുകാരുടെ മേടിക്കുക.
ഇത് ഞാൻ ശരിക്കും പോസ്റ്റ് ചെയ്യൂട്ടാ. എന്ത് പോസ്റ്റ് ചെയ്യും ഗൈസ്.
വേണമെങ്കിൽ ഇവിടെ നെസ്രൂനാണെങ്കിൽ വെട്ടിപ്പിടിച്ചോ.
അതന്നെ, നെസ്റൂവിനെ നമ്മൾ കുറെ വട്ടം വിളിച്ചു, പക്ഷെ അവൻ നമ്മുടെ സ്ക്രീനിന്റെ മുമ്പിലോട്ട് അവന് നാണോ എന്തൊക്കെയോ അവന്റെ സാങ്കേതിക തകരാറും അവന് വരാൻ പറ്റുന്നില്ല.
അവന് നാണം.
സോ അവന്റെ ഒരു ഫോട്ടോ ഇവിടെ നമ്മൾ കട്ട് ചെയ്ത് വെക്കുന്നതാണ്.
ഇത്ര ഹൈറ്റ്
അതന്നെ, കുറച്ചുകൂടി.
ഇങ്ങനെ ടോപ്പ്.
ആ, ഇതിപ്പോ കറക്റ്റായി. അത് നമുക്ക് വൈൻഡപ്പ് ചെയ്താലോ?
ഇന്ന് ഇതൊരു ഞങ്ങളൊരു ടെസ്റ്റ് വീഡിയോ ആണ്.
തെണ്ടി വൈൻഡപ്പ് ചെയ്യണം.
ഏറ്റവും വലിയ ഒരു സെക്ഷൻ വീഡിയോ ആയിട്ട് ഞങ്ങളിതിനെ നോക്കുന്നു. ഇത് സ്റ്റാർട്ടറാണ്. ഇനിയും വലിയ വലിയ വീഡിയോസും വലിയ വലിയ സബ്സ്ക്രൈബ്സും ചെയ്യുന്ന വരാതിരിക്കട്ടെ.
അപ്പോ എല്ലാം പറഞ്ഞ പോലെ
160-ന്റെ അഹങ്കാരേ, 160-ന്റെ അഹങ്കാരേ.
ഏ ആ 160K അത് കെഞ്ചി കെഞ്ചിയാണ്, കെഞ്ചി കെഞ്ചിയാണ്.
കെയോ
കെഞ്ചി കെഞ്ചില്ല.
കെയോ?
അവൻ നോക്കുമ്പോ എന്റെ അനിയമ്പുള്ളക്കൊക്കെ മറ്റേ സ്പ്രൈറ്റിന്റെ കുപ്പി വാങ്ങിച്ചെടുത്തിട്ട് സബ്സ്ക്രൈബ് ചെയ്യണം.
എടാ, കെഞ്ചി കെഞ്ചില്ല, തെണ്ടി തെണ്ടി.
കത്തിയൊക്കെ വെച്ചിട്ടാണ് സബ്സ്ക്രൈബ് ചെയ്യാൻ പറയണത്.
ഓക്കെ ഗൈസ്, ഇനി ഇവിടെ കഴിഞ്ഞാലേ നമ്മുടെ 160 സബ്സ്ക്രൈബേഴ്സ് ഒരു 6-ലോട്ട് കുറയും. ബൈ.
Bye bye.